എസ് എം സ്ട്രീറ്റിലെ തിരക്ക് എങ്ങനെയുണ്ട്? തിരക്ക് തിരക്ക് തിരക്ക്. അതെ അതെ ഗൈസ്, കണ്ടോ മച്ച എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കാര്യങ്ങൾ ഉഷാറാണ്, സെറ്റാണ്.
ആണ്, ഹാപ്പി അല്ലേ? ഓ, എങ്ങനെയുണ്ട് ഇന്നത്തെ എസ് എം സ്ട്രീറ്റ്?
അടിപൊളി, നല്ല തിരക്കാണ്.
ആ ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം.
വിഷു ആയതുകൊണ്ടാണ് തോന്നുന്നു.
അപ്പം നമ്മൾ മുട്ടായി തെരുവിലുള്ളത്. അപ്പം ഇന്ന് വിഷുവിൻ്റെ ഒരു സ്ട്രീറ്റാണ് കാണാൻ പോണത്. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ഷൂവിൻ്റെ ഒരു വിഷുവിൻ്റെ സ്പെഷ്യൽ ഒരു ഷൂവിൻ്റെ കട നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ്. അപ്പം നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി കണ്ടിട്ട് വരുമ്പോഴത്തേന് ഞാനിങ്ങനെ പോകുന്നുണ്ടാവും. ഓക്കെ, അപ്പം നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി കണ്ടിട്ട് വാ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഇതിൻ്റെ മേലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറി വരുമ്പോൾ നമ്മളെ റൂട്ട് വരെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, മാക്സിമം ലൈക്ക് ചെയ്യണം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. ഇവിടെ കസ്റ്റമേഴ്സൊക്കെ ഉണ്ട് ഗൈസ്. കസ്റ്റമറൊക്കെ ഇവിടുന്ന് ഇങ്ങനെ ഷൂ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനി ഞാൻ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ മാക്സിമം ലൈക്ക് ചെയ്യണം. ഓക്കെ, ആരും ലൈക്ക് ചെയ്യാണ്ട് കാണരുത്, ലൈക്ക് ചെയ്യുന്ന ഉറപ്പ് വരുത്തിയിട്ട് കാണുക. അപ്പോൾ ഈ വിഷുവിന് ഈ പെരുന്നാളിനൊക്കെ ഉള്ള അടിപൊളി കളക്ഷനാണ് നിങ്ങൾക്ക് കാണാൻ പോണത്.
ഫുള്ളി ഓട്ടോമാറ്റിക് സാധനങ്ങളാണ്. ആ ഏരിയയിൽ അങ്ങ് നിൽക്കാൻ പറ്റുന്നില്ല. ചിരിയൊക്കെ അങ്ങ് മാറും.
Got me feeling one with the madness. Got me feeling one with that truth.
Hello guys, അങ്ങനെ ഞാൻ സ്നീക്ക് സ്റ്റോറിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഫുള്ള് അഫോർഡബിൾ റേറ്റിലുള്ള ഷൂകളാണ് ഇവിടെ വന്നത്. അപ്പോൾ ഫുള്ള് ഇമ്പോർട്ടഡ് ആണ്. പിന്നെ ഈ വലിയ പ്രീമിയം കളക്ഷനുണ്ട്, പിന്നെ അഫോർഡബിൾ റേറ്റിലായിട്ടുള്ള കളക്ഷനുണ്ട്. ഇത് മൊത്തം അഫോർഡബിൾ റേറ്റുള്ള കളക്ഷനാണ് ഈ സൈഡിലുള്ളത്. അപ്പോൾ ഇത് മൊത്തം അഫോർഡബിൾ റേറ്റുള്ള കളക്ഷനാണ്. പിന്നെ നമ്മളെ ഈ ഫ്ലിപ്പിൻ്റെ കാര്യങ്ങളുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് നമ്മളെ ഈ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ മയത്തൊക്കെ ഇടാൻ പറ്റിയ ഐറ്റംസ്. പിന്നെ നമ്മളെ ഈ സാധാ ഈ ഈ ലേഡീസിനാന്ന് വെച്ചാലും ബോയ്സിനാന്ന് വെച്ചാലും ഈ ഇത് രണ്ടും ഉപകാരപ്പെടും. പിന്നെ വരുന്നത് ഇവിടെ പ്രീമിയം കളക്ഷൻസ് ആണ്. അപ്പോൾ ഇത് മൊത്തം പ്രീമിയം ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രൈസ് ഉണ്ടാവും. അപ്പോൾ ഫുൾ അഫോർഡബിൾ ആയിരിക്കും. പ്രീമിയം എന്ന് വെച്ചാലും ഇവിടെ അഫോർഡബിൾ റേറ്റിലാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ ന്യൂ ബാലൻസ് ഉണ്ട്. പിന്നെ നമ്മളെ ഒരുവിധം നമ്മളെ ഈ ട്രെൻഡിങ് ആയി കിടക്കുന്ന ഷൂകളാണ് ഇപ്പോൾ അധികം ഉള്ളത്. അപ്പോൾ നൈക്കിൻ്റേതുണ്ട്, പിന്നെ കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇവിടെ ഉള്ള ഒരാൾ ബാക്കിൽ ഇരിക്കുന്നുണ്ട്, നമുക്കൊന്ന് അവിടെ പോയിട്ട് ഒന്ന് പരിചയപ്പെടാം. Okay, hi guys. Hi. അപ്പോൾ എങ്ങനെയാ കാര്യങ്ങളൊക്കെ?
കാര്യങ്ങൾ ഇതാ അങ്ങനെ പോന്ന്, ഉഷാറായിട്ട് പോന്ന്.
ആണ്. ഓക്കെ.
പിന്നെ ഇഷ്യൂ ഒക്കെ അല്ലേ?
ആ, അപ്പോൾ എങ്ങനെയാ ഇവിടുത്തെ പ്രീമിയം റേറ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത് പ്രീമിയം കളക്ഷൻസിൻ്റെ?
പ്രീമിയം കളക്ഷൻ നമ്മൾ മെയിനായിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിങ് സ്ട്രാറ്റജി തന്നെയാണ് ഉദ്ദേശിച്ചത്, ഇവിടെ ഉപയോഗിച്ചത്.
ആ
കാരണം നമുക്കറിയാലോ, എല്ലായിടത്തും ഈ പ്രീമിയം എന്ന് പറഞ്ഞിട്ട് ഒരുവിധം ഷോപ്പുകളിലൊക്കെ ഹൈ റേറ്റ് ആണ്.
ആ ആ
പക്ഷെ നമ്മുടെ കേസിൽ നമ്മൾ പ്രൈസിങ് സ്ട്രാറ്റജി തന്നെ വളരെ ഒരു നോർമലാണ്.
ആ ആ
നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടുന്നതിനേക്കാളും ഒരു ഇരുന്നൂറോ മുന്നൂറോ കുറച്ച് ഇവിടുന്ന് കിട്ടും.
ഓക്കെ
അത് ഞാൻ ഗ്യാരണ്ടി, ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടിയാണ്.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഇത് നമ്മളെ അഫോർഡബിൾ റേറ്റിലുള്ള ഷൂ എങ്ങനെ വരുന്നത്?
അതെ അതെ ഞാൻ അതിന്റെ കൂടെ തന്നെ ഇമ്പോർട്ടഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ,
ഇമ്പോർട്ടഡ് നമുക്ക് തൗസൻഡ് മുതൽ സ്റ്റാർട്ടിങ്ങാ.
സ്റ്റാർട്ടിങ്ങാ.
അതെ, എല്ലാവരും നമ്മളെ കസ്റ്റമേഴ്സ് ആണല്ലോ.
ഓക്കെ. ആ
പ്രീമിയം മാത്രമല്ല, തൗസൻഡ് മുതൽ ഇമ്പോർട്ടഡ് ഷൂസ് കൊടുക്കുക.
അതെ, യെസ് യെസ്.
അതെ
അപ്പോൾ ഈ ഇതൊക്കെ ഇപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വാങ്ങുന്ന മോഡലാണല്ലോ.
അതെ, ഇതിന് പ്രൈസിങ് വരുന്നത് ആയിരത്തി അറുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് റേഞ്ച് വരുന്നുള്ളൂ.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്? അതേ ഉള്ളൂ. ഓക്കെ, ഒരു കസ്റ്റമർ ഹാപ്പി ആവും.
അതെ, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ക്വാളിറ്റി നല്ല ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയില്ല, എടുപ്പുണ്ട്.
ഓക്കെ, ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം കാണാനൊരു എടുപ്പുണ്ട്.
അതെ
യെസ്. അപ്പോൾ ഇത് ഇമ്പോർട്ടഡ് ആണ്, പക്ഷേ അഫോർഡബിൾ റേറ്റും ആണ്.
അതെ,
ഓക്കെ, അപ്പോൾ ഇനി നേരെ മറിച്ച് നമ്മൾ ചെരുപ്പിലേക്ക് വരികയെന്ന് വെച്ചാലോ?
ചെരുപ്പിൽ വരാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ
ബ്രിക്കൻ സ്റ്റോക്ക് തന്നെയാണ് ഇപ്പോൾ യൂത്തിന് മെയിനായിട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, ഇതെങ്ങനെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതിനും നമ്മളൊരു നയൻ ഹൺഡ്രഡ് എയ്റ്റ് ഫിഫ്റ്റി റേഞ്ചേ വരുന്നുള്ളൂ.
ആണല്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ ചപ്പലാന്ന് വെച്ചാലും നമുക്ക് ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവർ ചെയ്തുതരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ചെരുപ്പിൻ്റെ കളക്ഷൻസ് ആണ്.
ചെരുപ്പിന്റെ കളക്ഷൻസ് ആണ്.
അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടോളൂ ഗൈസ്. അപ്പോൾ ചെരുപ്പിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ വരുന്നത് ഫുള്ള് നല്ല രസമുള്ള ഒരു പള്ളിയിലേക്ക് ഇടാൻ പറ്റിയിട്ടാൽ ചെരുപ്പാണ്, തുണിയിലേക്കൊക്കെ അടിപൊളിയായിരിക്കും.
അതെ, തുണിയിലൊക്കെ
അപ്പോൾ ബൂട്ട്സിൻ്റെ കാര്യം ഫുള്ള് അടിപൊളിയാണ്. നല്ല നല്ല ബൂട്ട്സാണ്, നല്ല ആംഗിളൊക്കെ ഉള്ള ടൈപ്പ് അടിപൊളി കളക്ഷനാണ്. അപ്പോൾ നല്ല നല്ല കളേഴ്സും ഉണ്ട്, പിന്നെ ലൈസില്ലാത്ത ബൂട്ട്സും ഉണ്ട്. പിന്നെ ഇതൊക്കെ ഒരു അത്യാവശ്യം ഒരു ബൂട്ട്സിൻ്റെ ഒരു ആംഗിളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് പക്ക ഒരു ബൂട്ട്സിൻ്റെ ടൈപ്പ് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിന് നമ്മളത് ആയിരത്തി മുന്നൂറ് റേഞ്ചേ വരുന്നുള്ളൂ.
ആ
അതേസമയം ലൈസ് ഇല്ലാത്തതാണെങ്കിൽ ഒരു നയൻ ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ, ലൈസ് ഇല്ലാത്തതാണെങ്കിൽ ഓക്കെ
അതെ, ചെൽസി ബൂട്ട് എന്നാ പറയുക. ചെൽസി ബൂട്ട് ഒരു നയൻ ഹൺഡ്രഡ് മുതൽ ഉണ്ട് സ്റ്റാർട്ടിങ്.
ആണല്ലേ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ ഈ മോഡലൊക്കെ എന്ന് വെച്ചാൽ എങ്ങനെ വരുന്നത്?
ഇതിനും കുറവാണ്. ഇതും ആ നമ്മൾ പറഞ്ഞ അഫോർഡബിൾ ഇല്ലേ, ഇമ്പോർട്ടഡിൽ വരുന്ന ആയിരത്തി നാനൂറൊക്കെ വരുന്നുള്ളൂ.
ആ ആ ആ ആ ആ
നിങ്ങൾക്ക് അതിൻ്റെ.
ആണല്ലേ, അതിൻ്റെതായ ഒരു കാര്യങ്ങളുണ്ടാവും.
അതെ, പിന്നെ നമ്മൾ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ഏത് പീസ് എടുത്താലും വാറണ്ടി, ഫ്രീ സർവീസ്.
വാറന്റിയും കൊടുക്കുന്നുണ്ട്. ഓക്കെ, എങ്ങനെ വാറന്റി എങ്ങനെയാണ് കൊടുക്കുന്നത്?
അത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് വരികയാണെന്ന് വിചാരിക്കാം, ഒരു ടു മന്ത് ത്രീ മന്ത്സ് ഒക്കെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ തന്നെ കൊടുക്കും.
ആ ആ ആ റിട്ടേൺ തന്നെ ചെയ്യും.
അതെ, പെട്ടെന്ന് തന്നെ എന്തെങ്കിലും വരികയാണെങ്കിൽ റിട്ടേൺ കൊടുക്കും.
ഓക്കെ, ആ ഓക്കെ
അല്ലാത്ത കേസാണെങ്കിൽ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും.
ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് മാസം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു എന്തെങ്കിലും ഒരു ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ വരുവാന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് റിട്ടേൺ ചെയ്ത് തരും. നമ്മൾ റീപ്ലേസ്മെന്റ് എന്ന് പറയും. അപ്പോൾ അത് മൊത്തത്തിൽ നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ് ഈ ഒരു മുട്ടായി തെരുവിലുള്ള ഈ ഷൂവിൻ്റെ കട.
നമ്മളെ കൊടുക്കാൻ കാരണമുണ്ട് കേട്ടോ.
ആ
ഇതിങ്ങനെ കൊടുക്കാൻ കാരണം നമ്മൾ എത്ര വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാ.
ആണ്.
നമ്മളെ ഇതിലൊക്കെ കണ്ടാൽ മനസ്സിലാവും.
ഓക്കെ,
നമ്മളത് സിൻസ്
ആ
ഇത് നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റോറിന്റെ ബാഗാണ്, ക്യാരി ബാഗാണ്.
ആ Okay,
Since nineteen eighty seven മുതൽ നമ്മൾ ഇവിടെ ഉണ്ട്.
ആ
അതാണ് നമ്മൾ ഇത്രയും വാറണ്ടി കൊടുക്കാനുള്ള കാരണം തന്നെ അതാണ്.
ആണല്ലേ ഗൈസ്. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം ഇവരിങ്ങനെ തലമുറയായി തലമുറയായി ഇങ്ങനെ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു ഷോപ്പാണ്.
അതെ, ഒരു ബിസിനസ്സാണ്. അതെ, ഇതിന്റെ തന്നെ ഈ ഫാസ് എന്ന് പറഞ്ഞ കമ്പനീനെ ഒന്ന് റീബ്രാൻഡ് ചെയ്തതാണിത്.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ആണ്. ഓക്കെ ഗൈസ്, അങ്ങനെയാണ് ഇവിടുത്തെ സ്നീക്ക് സ്റ്റോറിലെ കാഴ്ചകളും ഇവിടുത്തെ കാര്യങ്ങളും ഈ ഷൂവിൻ്റെ കാര്യങ്ങളെന്ന് വെച്ചാലും അതൊക്കെ വരുന്നത്. അപ്പോൾ ചെരുപ്പാന്ന് വെച്ചാലും ഷൂ ആന്ന് വെച്ചാലും ഒക്കെ എങ്ങനെ വരുന്നത്. ഇനി നമ്മൾ ഇവിടെ നമ്മളെ ഈ യൂട്യൂബ് കണ്ടിട്ട് വരുന്നവർക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് ചോദിച്ചറിയാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളെ ഈ യൂട്യൂബ് കണ്ട് വരുന്നവർക്ക് എന്തൊക്കെയാ നിങ്ങൾ?
അതെ, യൂട്യൂബിൽ ഇപ്പോൾ അനസ് വ്ലോഗ് എന്ന് പറഞ്ഞാൽ എസ് എം സ്ട്രീറ്റിൽ ഏതൊരു കുട്ടിക്കും പരിചയം പരിചയമുള്ള ആളാണ്.
അതെ അതെ അതെ, യെസ്, അതെ ഗൈസ്, നമ്മൾ തന്നെ.
അപ്പോൾ അതുകൊണ്ട് ആ സാറല്ലേ, അപ്പോൾ നമുക്കൊരു ടെൻ പെർസെന്റ് വരെ കൊടുക്കാം.
യെസ്, ഓക്കെ, ആ ആ കൊടുക്കാം,
അനസ് വ്ലോഗിന്റെ പേര് അവർ മെൻഷൻ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു ടെൻ പെർസെന്റ് വരെ ഓഫ് കൊടുക്കാം.
ആ കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് വിഷുവിന്റെ മുന്നേ വന്നാലും വിഷുവിന്റെ ശേഷം വന്നാലും നമ്മളെ ഈ ഒരു യൂട്യൂബിന്റെ കാര്യം പറയാന്ന് വെച്ചാലും ഇവിടുത്തെ ചെരുപ്പാന്ന് വെച്ചാലും ഇവിടുത്തെ ഷൂ ആന്ന് വെച്ചാലും എന്തെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ ഒരു പത്ത് ശതമാനം കുറച്ചിട്ടേ ഇവിടുന്ന് പേയ്മെന്റ് വരെ വാങ്ങുള്ളൂ. ഓക്കെ, അതുപോലെ ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിട പറഞ്ഞ് നമ്മളെ സാധാ മോഡൽ വ്ളോഗിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മാക്സിമം അങ്ങോട്ട് വരെയും സപ്പോർട്ട് ചെയ്യണം, എന്നെയും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് കാണാം.
Okay okay, bye.
Okay, അപ്പോൾ ഒരു ഹായ് പറഞ്ഞോളൂ.
Hi, happy Vishu.
Happy Vishu. Okay, ഇതാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. നമ്മളെ മുട്ടായി തെരുവിൽ തന്നെയാണ്. അപ്പോൾ ഒരുപാട് ജനങ്ങൾ ഇത് അടിയിൽ നിന്ന് നടന്നു പോകുന്നത് കാണുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മളെ ഷോപ്പ്, സ്നീക്ക് സ്റ്റോറാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ഇങ്ങനെ വരുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഇവിടേക്ക് വരാം. അപ്പോൾ നമ്മളിപ്പോൾ പുറത്തേക്ക് എത്തി. അപ്പോൾ ഇതാ, അപ്പോൾ അടിപൊളിയാണ് ഗൈസ്. ഒരു ഫുള്ള് ഒരു രക്ഷയില്ലാത്ത ഷോപ്പാണ് അപ്പോൾ കണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മളെ ഷോപ്പ് ഇതാ മേലുണ്ട് ഗൈസ്. കണ്ടോ ആ ഷോപ്പിലപ്പോൾ കണ്ടത് ഗൈസ്. ഇതാണ് രണ്ടാമത്തെ ഷോപ്പ് ഗൈസ്. അപ്പോൾ അമ്മ അതിൻ്റെ ഉള്ളിൽ കയറി വെക്കാം ഗൈസ്. ഇതാണ് നമ്മളെ രണ്ടാമത്തെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇതും ഇവിടെയും വിഷുവിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എങ്ങനെയാണ് ഇവിടുത്തെ കളക്ഷൻ
ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ആണ്? ഓക്കെ, എങ്ങനെ അഫോർഡബിൾ റേറ്റ് ആണോ?
കിഡ്സിനും ലേഡീസിനും
ആ, കിഡ്സ് എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ.
കിഡ്സിൻ്റെതും ലേഡീസും ഉണ്ട്
ആ, ചെറിയ റേറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പ്രീമിയം ടൈപ്പ്
ആണല്ലേ ഗൈസ്?
ഓ,
ഇവിടെ കിഡ്സിൻ്റെതും ഉണ്ട് ലേഡീസിൻ്റെതും ഉണ്ട്, ഒരുപാടുണ്ട്.
ആയിട്ടൊരു സെക്ഷൻ
ഗേൾസിൻ്റെ പാർട്ടി വെയറിനൊക്കെ ഇടാൻ പറ്റിയ നല്ല കളർ ഇങ്ങനെ തിളങ്ങുന്ന സാധനങ്ങൾ നോക്ക് ഗൈസ്. അപ്പോൾ പാർട്ടി വെയറും ഉണ്ട്, പിന്നെ നമ്മളെ കിഡ്സിൻ്റെത് നല്ല മോഡലുണ്ട്. കിഡ്സിൻ്റെ ഫുള്ള് വെറൈറ്റി സാധനങ്ങൾ. അപ്പോൾ ഷൂ ആന്ന് വെച്ചാലും ചെരുപ്പാന്ന് വെച്ചാലും ഫുള്ള് അടിപൊളിയാണ്.
ഇമ്പോർട്ടഡ് ഇമ്പോർട്ടഡ്
അപ്പോൾ ഫുൾ ഇമ്പോർട്ടഡ് അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ അത് ഫുൾ ഇമ്പോർട്ടഡ് ആണെന്ന് പറയുന്നത്.
ഈ സൈഡ് പോന്ന
ഈ സൈഡിലും ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ സൈഡിലും ഉണ്ട്. ഓക്കെ, ഫുള്ള് നല്ല നല്ല കളക്ഷനുള്ള ഷൂ നോക്ക്. ന്യൂ ബാലൻസ് ഒക്കെ എൻ്റെ മോനെ, ചെറിയ ചെക്കന്മാരൊക്കെ മൊത്തം കളറാക്കും. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇപ്പോൾ ക്രോക്സ് ഒക്കെ ഉണ്ട്, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ക്രോക്സിൻ്റെ റേറ്റ് എങ്ങനെയായിരുന്നേ?
ഇത് ഫോർ മുതൽ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് അങ്ങ് കൊടുക്കന്നെ.
അതെ, കൊടുക്കന്നെ.
അതെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടുത്തെ ലൊക്കേഷൻ ഒന്ന് ക്ലിയർ ആക്കി തരാം. ഓക്കെ, എങ്ങനെയാ ഇവിടുത്തെ ലൊക്കേഷൻ?
നമ്മുടെ ടോപ്പ് ഫോം റെസ്റ്റോറൻ്റ് അല്ലേ എസ് എമ്മിൽ, അതിൻ്റെ അടുത്ത് ഷൺമുഖം ഉണ്ട്, ഷൺമുഖം ഹോട്ടൽ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
ആ ആ ഓക്കെ ഗൈസ്, അങ്ങനെയാണ് ഇവിടുത്തെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമ്മളെ ടോപ്പ് ഫോം റെസ്റ്റോറൻറ്റ് ഇതാ അവിടെ നോക്കിയാൽ കാണാം. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, ഇപ്പോൾ നിങ്ങൾ ക്യാമറ കാണുന്നുണ്ടാവും ടോപ്പ് ഫോം റെസ്റ്റോറൻറ്റ്. അപ്പോൾ അങ്ങനെയാണ്.
ഓക്കെ, കാണാം.
അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം. ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
ഒരുപാട് ജനങ്ങൾ. അപ്പോൾ ഈ തിങ്ങി നിറയുന്ന ജനങ്ങളിലേക്കാണ് കയറാൻ പോണത് ഗൈസ്. ഇന്ന് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട് ഗൈസ്. ഗൈസ്, ഇത് മൊത്തം തിരക്ക്. ഇവിടെ ഇങ്ങനെ തിരക്ക് കൂടിക്കൊണ്ട് നിൽക്കുക ഗൈസ്. ഇവിടെ ഒരു അവസാനല്ലേ ഈ തിരക്കിന് ഗൈസ്. ഇനി രണ്ട് കൽപ്പിച്ച് ഞാൻ ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് നടക്കാൻ വേണ്ടി പോവാ. എന്താന്ന് വെച്ചാൽ അത്രക്കും തിരക്കാ ഗൈസ്, ഫുള്ള് തിരക്ക്, വിഷയം തിരക്കാണ്. നടക്കാൻ പോലും സ്ഥലമില്ല. ഇത് പെരുന്നാൾ മാതിരി അല്ല തോന്നുന്നു കേട്ടോ. ഇത് വിഷയമാണ്. ഇവിടെ വിഷുവിന് പെരുന്നാളിന്റെ മാതിരിയേ അല്ല. വിഷു എന്ന് പറഞ്ഞാൽ വേറൊരു മോഡലാ തോന്നുന്നു. ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ. ഇഷ്ടം മോനെ, നമുക്ക് ക്യാമറ ഒന്ന് തിരിച്ച് ഞാൻ കാണിച്ചു തരണോ? ബ്രോ, എങ്ങനെയുണ്ട് വിഷുവിന്റെ തിരക്ക്?
അടിപൊളി, എമ്മാതിരി തിരക്കാൻ നോക്കിയാ.
നല്ല തിരക്കില്ലേ?
പിന്നെ
ഓക്കെ, ഇത് പെരുന്നാൾ മാതിരി അല്ലല്ലോ, ഇത് വൻ ഡേഞ്ചർ ആണല്ലോ.
ഡേഞ്ചർ പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ തന്നെ ആണ് ഡെയിലി.
അതെ, ആ എന്താന്ന് വെച്ചാൽ ഈ പെരുന്നാളിന് ഇങ്ങനെ ഞാൻ തിരക്ക് കണ്ടില്ല.
പറഞ്ഞു കൊടുക്ക് ശീല.
ഏ പറയൂ, ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഓക്കെ, അപ്പൊ എവിടുന്നാ വരുന്നേ?
നമ്മൾ കുറ്റിയാടി.
ഓക്കെ, ഡ്രസ്സ്, ഷൂ, ചെരുപ്പ് ഇതൊക്കെ എടുത്തോ?
ഇല്ല, എടുക്കണം.
എടുക്കണം. അപ്പൊ ഒരായി പറഞ്ഞോ. അങ്ങനെ ഞാൻ ഈ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്നു പോവാ. നമുക്കൊരു സൈഡിൽ പോലും സ്ഥലമില്ല, ഫുള്ള് തിരക്ക്. ഇറ്റാ മോനെ, എമ്മാരി തിരക്കാ, എമ്മാരി തിരക്കെന്ന് വെച്ചാൽ ഈ തിരക്ക്, ഈ വിഷുവിന്റെ ഈ തിരക്ക് ഈ കോഴിക്കോടുള്ള ഈ മിഠായി തെരുവിൽ എങ്ങനെ ഉണ്ടാവുള്ളൂ? ഈ മിഠായി തെരുവിൽ മാത്രം ഗൈസ്. അപ്പോൾ അത്രയും തിരക്ക് കണ്ടോ, നടക്കാൻ പോലും സ്ഥലമില്ല, നടക്കാൻ തീരെ സ്ഥലം, നടക്കാൻ സ്ഥലമില്ലല്ലോ. ശരിക്കും പറഞ്ഞോളി, നിങ്ങളൊരു ഒപ്പീനിയൻ എന്താ ഈ സ്ട്രീറ്റിന്റെ? നല്ല തിരക്കല്ലേ? ഓക്കെ, ഞാൻ വിചാ ഈ സബ്സ്ക്രൈബേഴ്സ് വിചാരിക്കുന്നുള്ള ഞാൻ വെറുതെ തള്ളി പറയാന്ന്. അപ്പം നിങ്ങളൊന്ന് പറയൂ,
ആ, നല്ല തിരക്ക് തന്നെ.
നല്ല തിരക്കല്ലേ? ഓക്കെ, അപ്പോൾ ഒരു ആയി പറഞ്ഞോളൂ. ഓക്കെ, ഈ മിഠായി തെരുവിൽ എങ്ങനെയുണ്ട് പർച്ചേസൊക്കെ?
ആ, കുഴപ്പമില്ല, അടിപൊളി.
സാറ്റിസ്ഫൈഡ് ആണ് ആണല്ലേ?
ആ,
ഓക്കെ, എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ പന്തിരങ്കാവ് ഇവിടെ അടുത്ത് തന്നെ.
ആണല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് ഈ മിഠായി തെരുവ്?
ആ, ഞങ്ങൾ ചെറുപ്പം മുതലേ കണ്ടു വളർന്നതാണ്.
ആണ്, കണ്ടു വളർന്നു വന്നാ. അപ്പോൾ വലിയ ഇതൊന്നും ഇല്ലല്ലേ?
ഞങ്ങൾ ഇവിടെ ഉള്ളവരല്ലേ.
ആണല്ലേ, ഡെയിലി കാണുന്ന മാതിരി. ഓക്കെ, എന്നാൽ പേരെന്താ?
വൈശാഖ്.
ഓക്കെ ഓക്കെ, ഒരു ഹായ് പറഞ്ഞോളൂ. ഓക്കെ ഗൈസ്, അങ്ങനെയാണ് ഇവിടുത്തെ തിരക്ക് ഇങ്ങനെ കൂടിക്കൊണ്ട് നിൽക്കുക ഗൈസ്. ഇതിങ്ങനെ അവസാനല്ലേ, ഇത് വാൻ തിരക്ക് ഗൈസ്, വ്യാപാര തിരക്ക് ഇവിടെ ഗൈസ്. കണ്ടോ, ഇവിടെ മൊത്തം തിരക്ക്, വിഷയം തിരക്ക്. വിഷയം എന്ന് വെച്ചാൽ വിഷയം തിരക്കിന്റെ ഇടയിലൂടെ എൻ്റെ വ്ളോഗ് എന്ന് വെച്ചാൽ തിരക്കിന്റെ ഇടയിലൂടെ വ്ളോഗ് ഗൈസ്. ഇവിടെ കാറൊക്കെ വന്നിട്ട് വാൻ വിഷയം ഗൈസ്. ഞാൻ കാണിച്ചു തരാം. കാറൊന്നും കൊണ്ടുപോകരുത് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഒരു കാറ് വന്നിട്ടുള്ള ഒരു ബ്ലോക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, ഒരു കാറൊക്കെ വന്നിട്ട് കണ്ടോ, മൊത്തത്തിൽ ബ്ലോക്കായി. കാറൊന്നും വന്നിട്ട് മര്യാദയ്ക്ക് പോകാൻ കഴിയുന്നില്ല. കാറ് വന്നിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം?
മൂഞ്ചിലാണ് ഗൈസ്.
ആണല്ലേ? ഓക്കെ ഗൈസ്, അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഗൈസ് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ് ഇവിടെ ഗൈസ്. കണ്ടോ, എമ്മാരി തിരക്കാ അവിടെ, വിഷയം തിരക്ക്.
ഗൈസ് അമ്മാര് തിരക്ക് വിഷയം ഗൈസ്, വിഷയം തിരക്ക്. Okay hello guys, hi guys. Guys നമ്മളാരും വിഷമിച്ചുകൊണ്ടല്ല, ഫുള്ള് ഹാപ്പിയാണ് ഇവിടെ. ആ ഗൈസ്, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു സ്ട്രീറ്റാണ് ഇത് ഈ മിഠായി തെരുവ് എന്ന് പറയുന്നത്. നമ്മളെ ഈ കോഴിക്കോടുള്ള മിഠായി തെരുവ് എസ് എൻ സ്ട്രീറ്റ് ഇങ്ങനെ പുതുമായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വിഷുവിന്റെ തിരക്കാണ് ഗൈസ്. യൂട്യൂബിന്റെ പേര് Anas vlog twenty one. ഒരായി പറഞ്ഞോ, ഹാപ്പി വിഷു. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ ചെക്കുണ്ട്, ഇനി അവനെവിടെ പോയി?
അടിപൊളി ഷർട്ട്. അല്ലോ,
കേരട്ടെ, കുറച്ചും കൂടെ വരുമോ? ഇന്നലെ തൊപ്പി വിളിച്ചിട്ട് ഫുള്ള് സീനാക്കിട്ടോ. ഏ ഫുൾ ഏ അമ്മു തൊപ്പി ആരാന്ന് എന്റെ വിചാരോ?
തൊപ്പിനോട് കുത്തനടക്കാൻ പറയും. തൊപ്പിനോട് കോഴിക്കോട് സിറ്റിയിലേക്ക് വരാൻ പറയും. ഓൻ അവിടെ റൂമിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് കഥ.
ഗൈസ് തൊപ്പി നിയാതെ അന്നെ കുറിച്ചാണ് പറയുന്നത്.
ആ
ഓക്കെ പറയൂ.
എടാ നീയാണ്, ഞാനെൻ്റെ കാര്യം പറയാണ്ട്, ഈ കോഴിക്കോട് സിറ്റിയിലേക്ക് വാ, ഈ മിഠായി തെരുവിലേക്ക് വാ, എന്നിട്ട് നമുക്ക് രണ്ടാൾക്കും അപ്പുറം റൂമിലിരുന്നിട്ട്
ആ ഓക്കെ ഗൈസ്, എടാ തൊപ്പി ചെക്ക എന്ത് പൊട്ടനാടാ ഈ ഇവരെ പറഞ്ഞ ഈ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞുകൂടെ.
ഈ നമുക്ക് രണ്ടാൾക്കും റൂമിലിരുന്ന് നമുക്കൊന്ന് കൊളത്തി നോക്കാം, ആരാ നമുക്ക് വിജയിക്കാൻ നോക്കാം.
ഓക്കെ അതെ, ആരാ വിജയിക്കാൻ നോക്കാം.
ഈ ഉണ്ടോ? ഇതിന്റെ കൂടെ ഉണ്ടോ?
നമ്മളൊക്കെ വേറെ തന്നെ ടീം, നമ്മളൊക്കെ കളിച്ച് വളർന്ന ആൾക്കാരാണ്. പറഞ്ഞോട്.
കളിച്ച് പറഞ്ഞിട്ട് തെങ്ങിന് മേലെ കയറി ഇരിക്കുകയാണ്. ഈ തെങ്ങിന് മേലെ കയറി ഇറങ്ങി വരണുള്ളൂ.
അതെ
നമ്മൾ കയറി ഇരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് കൊല്ലങ്ങളായി.
ആ ഓക്കെ. അപ്പൊ ആ തൊപ്പി എന്ന് പറഞ്ഞ ചെക്കൻ എന്താ പൊട്ടനാണോ?
പൊട്ടനാണ്, പൊട്ടന്റെ പൊട്ടനാണ്.
ആണ്. ഈ തൊപ്പി എന്ന് പറഞ്ഞ ചെക്കന് ഏ ഈ ഒരു കണ്ണൂർ ജില്ല മൊത്തം ഓന്റെ ഫാൻസ് ആണോ?
ആ പിന്നെ കണ്ണൂർ മൊത്തം ഫാൻസ് അവളെ കാരണം എന്താ പറയുക, എനിക്ക് ഇട്ട അളക്കല്ല, എല്ലാവരും ഇട്ട അളക്ക.
ആ
ഈ അടുത്ത് മമ്മൂട്ടിന്റെ ഇട്ട അളക്കുണ്ട്.
അതെ, മമ്മൂട്ടിനിട്ട് ഇറക്കി ഇന്ന മോനെ തൊപ്പി ഈ ശ്രദ്ധിച്ച് കളിച്ച തൊപ്പി.
ആ ഈ മമ്മൂട്ടിന്റെ പിന്നെ മോഹൻലാലിനെ പറ്റി എന്തോ ചാറുണ്ട്, മോഹൻലാലിനെ പറ്റി എന്തോ ചാറുണ്ട്.
നമുക്ക് ഇവിടെ കുറച്ച് വെയിലുണ്ട് ഗൈസ്, അങ്ങനെ ചാറിട്ട്. ഓക്കെ, നമുക്ക് എന്നാലും ഒരു ആളെ ഇതിലേക്ക് ക്ഷണിക്കാം.
ഭയങ്കര ചാറ്. നമുക്ക് ഇതിനുള്ളിൽ പോയാലോ?
ഓക്കെ, ആരെ ക്ഷണിക്കുമ്പോൾ തപ്പാം നമുക്ക്.
ആരാ നമുക്ക് ആരാ ക്ഷണിക്കുക?
ഓക്കെ ഗൈസ്, നമ്മൾ തപ്പുന്നുണ്ട്.
ഇത് തപ്പല.
നമ്മൾ ഈ തൊപ്പിയെ കുറിച്ച് നമ്മൾ ആ തപ്പി കിട്ടുന്ന ആ ചെക്കനോട് നമ്മൾ ചോദിക്കും തൊപ്പി എങ്ങനെ ഉണ്ട്, ഈ തൊപ്പിനെ കുറിച്ച് എന്താ എൻ്റെ ഒരു അഭിപ്രായം ചോദിച്ചോക്കോ ഗൈസ്.
ആ തൊപ്പിനെ കുറിച്ച് നമ്മൾ ചോദിക്കാൻ പോവാ.
നമ്മ ഇവിടെ ചോദിച്ചോ.
എടാ ഗൈസ്, ഗൈസ് ഒരു കാര്യം ചോദിക്കാം.
ഹായ് ഗൈസ്, ഒരു കാര്യം ചോദിക്കാനാ.
സമ്മാനം ഉണ്ട് കേട്ടോ, സമ്മാനം ഉണ്ട്, സമ്മാനം ഉണ്ട് കേട്ടോ.
നമുക്ക് ഒരു സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്, പോരുത്.
സമ്മാനം
അല്ല, ഒരു തൊപ്പിയില്ലേ, തൊപ്പി തൊപ്പി ഈ എം ആർ സെഡ് തൊപ്പിയില്ലേ, അപ്പോൾ ഓനെ കുറിച്ച് എന്താ അഭിപ്രായം പറയൂ. പേടിയാണോ?
പേടിയാ, തൊപ്പിനെ പേടിയാണ്, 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 നമുക്ക് പേടിയാണ്, നമുക്ക് പേടിയാണ്.
പേടിയാണോ? പേടിയാണ്, പേടിയാണ്. പേടിയുള്ളവര് പോയിക്കോട്ടെ, പ്രശ്നമില്ല.
പേടിയില്ലോടെ അമ്മ കാണാം.
അതെ, പേടിയുള്ളവര് പോയിക്കോട്ടെ.
അപ്പൊ സമ്മാനം ഉണ്ട് കേട്ടോ.
ഓക്കെ ആണ്, ശരിക്കും കൊടുക്കൂ.
ഉത്തരം പറയുന്ന ഒരു സമ്മാനം ഉണ്ട്. ബ്രാൻഡ് ഐറ്റാണ്, ഷോറൂമിലൊക്കെ ഐറ്റാണ്. ശരിക്കും കൊടുക്കുന്നില്ല, ഈ പെറ്റി അവിടെ ശരിക്കും എങ്ങനെ കൊടുത്താൽ ശരിയാവാ? ഇതാ പഠിച്ചിട്ട് എടുത്തോണ്ട് ആളെ കളിയാക്കുക. ഏ ഇയാളെ ഒരു ഷോ മാത്രം കേട്ടോ.
ഗൈസ് വെറുതെ ഒരു ഷോ മാത്രം ഗൈസ്. ഓക്കെ ഗൈസ്, സമ്മാനമുണ്ട്, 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 സമ്മാനമുണ്ട്.
ഷോ സമ്മാനം ഉണ്ട് കേട്ടോ, സമ്മാനം ഉണ്ടോ, സമ്മാനം ഉണ്ടോ?
ഓക്കെ ഗൈസ്, കമോൺ.
എല്ലാവർക്കും സമ്മാനം ഉണ്ട് ഗൈസ്.
നമുക്ക് ആരെ നോക്കാം, ആരെ നോക്കാം.
ആരെ നോക്കാം? ഈ കുട്ടികളെ, ഈ കുട്ടികളെ.
ഓക്കെ, നമുക്ക് ഈ കുട്ടികളെ പിടിക്കാം.
ഹലോ ഹായ്, ചോദ്യം ചോദിക്കട്ടെ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഓക്കെ ഗൈസ്, ഒരു സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്.
സമ്മാനം ഉണ്ട് കേട്ടോ, സമ്മാനം വേണ്ടേ?
സമ്മാനം ആർക്കും വേണ്ടത്?
ഈ രാജ്യത്തുള്ള ഇന്ത്യക്കാരാ തോന്നുന്നുണ്ട്.
നമുക്ക് നമ്മ ഒന്ന് ആ ട്രാക്ക്. അതെ, പ്രശ്നമില്ല, നമ്മളെ ഭാഷ മനസ്സിലാവായിട്ടായിരിക്കും.
പ്രശ്നമില്ല, ഭാഷ മനസ്സിലാവില്ല നമ്മള്.
ഓക്കെ, ഇനി നമുക്ക് ഈ തൊപ്പിയെ കുറിച്ച് നമ്മളൊന്ന് ചോദിക്കാൻ വേണ്ടി പോവാണ് അല്ലേ?
അതെ അതെ, തൊപ്പിനെ കുറിച്ച് ചോദിക്കാൻ പോകും.
ചോദിക്കല്ലേ? അപ്പോൾ നമ്മൾ പബ്ലിക്കായിട്ട് തൊപ്പി ഇത് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ പബ്ലിക്കായിട്ടാണ് തൊപ്പിയെ കുറിച്ച് ചോദിക്കാൻ വേണ്ടി പോകേണ്ടത്.
അതെ, ഇത് ചോദിക്കുക, തീർച്ചയായിട്ടും ചോദിക്കേണ്ട കാര്യമാണല്ലോ.
അപ്പോൾ ചോദിച്ചേ പറ്റൂ.
ചോദിച്ചാൽ പറ്റുള്ളൂ നമുക്ക്.
ഓക്കെ, നമ്മൾ എന്താണെന്നൊന്നും അറിയില്ല, നമ്മൾ ചോദിച്ചു നോക്കാം. ഓക്കെ അപ്പോൾ ഗൈസ്, പേരെന്താ?
മുഹമ്മദ് അർഷീദ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇവരെ കിട്ടിയത്.
താങ്കൾക്ക് തൊപ്പിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം? നമ്മൾ ഫ്ലോഗ് ചെയ്യുന്ന തൊപ്പില്ലേ,
തൊപ്പി പുകയില്ല.
അതെ, തൊപ്പില്ലേ മറ്റേ ലൈവ് സ്ട്രീമർ തൊപ്പി
ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? തൊപ്പി ടോപ്പല്ല,
ടോപ്പാണ്. എങ്ങനെ ഓൻ ടോപ്പാന്ന് നിങ്ങൾ പറയാൻ കാരണം
കാരണം അവൻ്റെ വീഡിയോസ്, Live streaming.
ആണ്? Okay,
അവനെല്ലാവരും ഇട്ട് അളക്കുണ്ടല്ലോ, ഒരു കടത്തല് മാതിരിയുള്ള പറയണ്ടല്ലോ, അതെന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
ആ ആ കാരണം അവന് ഒരു ഇടയിലായി ഫേമസ് ആവാനുള്ള ഒരു ഇടയിലൊരു ഫേമസ് ആയതല്ലേ പെട്ടെന്ന്.
ഫേമസ് ഫേമസ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് തോന്നുന്നത്.
ആ കാണാറുണ്ട് വീഡിയോസ് കാണും.
ഇപ്പൊ ജാനിസിന്റെ സോനസ് കൊടുത്തിട്ട് അപ്പൊ കിട്ടുമോ സാധനം? കിട്ടുമോ?
അവരെ മനസ്സിലായില്ല, എങ്ങനെ മനസ്സിലായില്ല.
എടാ മനസ്സിലായില്ല. ഹിൽപോക്കിസിന്റെ സാധനം ഉണ്ടല്ലോ, ആ സാധനം കൊടുത്തു കഴിഞ്ഞാലല്ലേ കിട്ടുക.
ഓന് സംഭവം ഓനക്ക് വട്ടാണ്. ഏഹ് അനക്ക് ഓനക്ക് പറഞ്ഞ മനസ്സിലാവും, ഞാൻ പറഞ്ഞുതരാം. ഓൻ പറഞ്ഞത് ഈ ഇക്കിളി പച്ചയിലൂടെ ആണല്ലോ തൊപ്പി കയറി വരുന്നത്.
അത് ഞാൻ പറഞ്ഞുതരാം,
ആ
ആ തൊപ്പിക്ക് വേണമെന്ന് വെച്ചാൽ ഇക്കിളി പച്ച താഴത്തെ ഇറക്കി വെച്ചാൽ ഓനക്ക് ലൈവ് സ്ട്രീം ചെയ്യാലോ.
ആ
അപ്പൊ അതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലേ? അതാണ്
മനസ്സിലായി, ചോദിച്ചു മനസ്സിലായില്ല.
മനസ്സിലായില്ല.
കാസർഗോഡ്.
ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഇപ്പൊ ഞാനിപ്പോ യു എസ് മോളിലെ ബ്രാൻഡാണ്.
യെസ്
ആ
ആ ബ്രാൻഡിൽ നൈക്ക് വരുമ്പോൾ സയൻസിന്റെ സാധനം വരും.
യെസ്
ആ സാധനം കൊടുക്കാൻ പറ്റും എനിക്ക്?
യെസ്, അത് കൊടുക്കാൻ പറ്റുമോ?
എങ്ങനെ മനസ്സിലായില്ല, എങ്ങനെ ചോദിക്കുന്നത് മനസ്സിലായില്ല, ഭാഷ
മനസ്സിലാവില്ലേ?
ഷോ, തൊപ്പിന്റെ ട്രൗസറിന്റെ ബ്രാൻഡ് ഏതാണെന്നറിയോ?
മനസ്സിലായില്ല. ഇല്ല ഇല്ല അറിയില്ല.
അതും അറിയോ?
ഒരു ടോപ്പ് എൻഡിൽ ലോഗിൻ സാൻസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പൊ ആ സാധനം ഇറക്കി വെക്കണമെങ്കിൽ ലൈറ്റർ വരണം. ആ ലൈറ്ററിന് എത്ര റേറ്റ് ഉണ്ടാവും എനിക്കറിയാം? ഐഡിയ
ബ്രോ ഇവിടുന്ന് വരുന്നേ?
കാസർഗോഡ്
കാസർഗോഡ്. ഓക്കെ, കാസർഗോഡ് എങ്ങനെ സ്ഥിതിയൊക്കെ ഇപ്പോ?
കാസർഗോഡ് മോശമില്ല, അല്ലൊന്നുമില്ല.
ഓക്കെ, വിഷു ഒക്കെ എങ്ങനെയുണ്ട്?
കൃഷിയൊക്കെ വരുന്നല്ലേ.
വരുന്നല്ലേ? ഓക്കെ, ഹാപ്പിയാണ്.
അതെ
ഓക്കെ, നമ്മൾ ചെറിയൊരു തരികിട ഒരു പരിപാടി ചെയ്താട്ടോ. ഓക്കെ, ഹാപ്പി അല്ലേ?
അത് പ്രശ്നമാക്കണ്ട.
നിങ്ങളെ ഭാഷ മനസ്സിലായില്ല.
ഓ ആണല്ലേ, ഒരായി പറഞ്ഞോ.
അതൊക്കെ തന്നെയാണ് നമ്മൾ
അവള് ചെറിയൊരു കറക്കിയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഓക്കെ, അപ്പൊ ചെറിയൊരു യൂട്യൂബ് ചാനലാ, Anas Anas vlog twenty one.
ഞാനെടുത്താണ്.
അപ്പൊ ഒരായി പറഞ്ഞോ, ഒരു യൂട്യൂബാണ്.
ഓക്കെ.
ഓക്കെ അല്ലേ, ഹാപ്പി അല്ലേ?
ശരിടാ, ശരി.
ഓക്കെ, എന്നാ ശരി. ഗൈസ്, ഇനി നമ്മൾ കാണാൻ പോണത്, അപ്പോൾ ഇനി നമുക്ക് തൊപ്പിയെ കുറിച്ചൊരു ഗേൾസിനെ ചോദിച്ചു നോക്കല്ലേ?
ഗേൾസിനോട് ചോദിക്കാനുള്ള പരിപാടി
അതെ ഗൈസ്, അപ്പോൾ ഇനി തൊപ്പിയെ കുറിച്ച് നമ്മളൊരു ഗേൾസിനെ ചോദിക്കാൻ വേണ്ടി പോകും. അപ്പോൾ ഗേൾസിൻ്റെ ഒരു തൊപ്പിൻ്റെ ഒരു ഒരു ഒപ്പീനിയൻ നമുക്ക് ഇപ്പോൾ അറിയാം. ഓക്കെ വാ.
വീട്ടിൽ കിടക്കല്ലേ?
ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ പബ്ലിക്കായിട്ടുണ്ട്, ഇവിടെ മൊത്തം ആൾക്കാരാണ് കണ്ടോ. അപ്പോൾ ആ സൈഡിൽ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്, നമ്മൾ പോയി ചോദിച്ചു നോക്കാം.
ആ ശരി, ചോദിച്ചു ചോദിച്ചു.
ഇവർ ചോദിച്ചു നോക്കാം അല്ലേ? ഓക്കെ, നമ്മൾ ചോദിച്ചു നോക്കാം. ഹായ് ഗൈസ്, ഹായ്, പേരെന്താ?
ചോട്ടില്ല ചോട്ടില്ല ചോട്ടില്ല
അൻഷിന ഷെറിൻ.
ഓക്കെ, അത് ചവിട്ടിയില്ല, ചവിട്ടിയില്ലല്ലോ, ചവിട്ടിയില്ല.
ചോട്ടില്ല.
ആ, പേരെന്താ?
അൻഷിന ഷെറിൻ.
ഓക്കെ ഓക്കെ, ഈ ഒരു എം ആർ സെഡ് തൊപ്പിയില്ലേ, അറിയോ?
ദിയ. ആ, അറിയാം.
ആ, ഈ തൊപ്പിൻ്റെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താ?
അതിനെ കുറിച്ചിട്ടോ?
ആ,
എന്താ?
ഈ ലൈവ് സ്ട്രീം ചെയ്യുന്ന തൊപ്പിനെ അറിയില്ലേ?
ആ, തൊപ്പി.
ആ, അവനെ കുറിച്ചാണ് ചോദിക്കുന്നത്.
അവനെ കുറിച്ചിട്ടോ?
എന്തെങ്കിലും തേങ്ങ മാങ്ങ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ.
എന്തെങ്കിലും പറഞ്ഞോ? ചക്ക മാങ്ങ ഒക്കെ പറിക്കാൻ നോക്കുന്നുണ്ടോ?
അതെ, ഓനെ നമ്മൾ മുളകിലിട്ട് പൊരിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് പറ.
ഇപ്പൊ കായം തേച്ച് ഇങ്ങനെ ചീഞ്ചട്ടിയിൽ കായം തേച്ച് ഇങ്ങനെ ഇട്ടിക്കാണ്.
അതെ അതെ,
പൊരിക്കാനുള്ള ഒരാളെ കിട്ടും. നിങ്ങൾ പൊരിച്ചു തരാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ഭയങ്കര അടിപൊളിയായിട്ട് കഴിക്കാൻ.
ഭയങ്കര സന്തോഷം ഇനി. യെസ്, അപ്പോൾ ജസ്റ്റ് ഒരു തൊപ്പിയെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് നിങ്ങളൊരു ഒപ്പീനിയൻ മാത്രം പറഞ്ഞാൽ മതി.
പറഞ്ഞോളൂ.
പറഞ്ഞോളൂ. ഇഷ്ടമില്ല.
ഇഷ്ടല്ല.
യെസ്, കണ്ടോ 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 ഗൈസ്, നിങ്ങൾ കണ്ടോ നിങ്ങൾ കണ്ടോ ഗൈസ്?
യെസ്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
അപ്പൊ നിങ്ങൾ കണ്ടോ?
കേട്ടില്ലേ?
ഓക്കെ, കണ്ടതിൽ വളരെ സന്തോഷം.
ഇഷ്ടമില്ലാത്ത ഒരാൾ
അപ്പോൾ ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് ചോദിച്ചതാണ്. ജസ്റ്റ് ഇത്രയും പറഞ്ഞതിന് വളരെ അധികം സന്തോഷം. അപ്പോൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഫോളോ ചെയ്യാം.
അപ്പോൾ ഈ ഇവനാന്ന് വെച്ചാൽ കുറച്ചൊരു തിരിഞ്ഞ തിരിഞ്ഞ ചോദ്യങ്ങളാണ് ചോദിച്ചത്. അപ്പോൾ ഫുള്ളൊരു തമാശയാണ്.
അത് ഈ ജാനസീസിന്റെ സാധനം ചോദിക്കുന്നതിനോണ്ടാണ് ഞാൻ.
ഹാപ്പി അല്ലേ? അതെ, അപ്പോൾ ഒരായി പറഞ്ഞോളൂ.
ടാറ്റ ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഓക്കെ, ബൈ ഗൈസ്. അവൻ തൊപ്പിയെ കുറിച്ച് പറയാൻ വേണ്ടി പോവാണ്. ഓക്കെ
എടാ തൊപ്പിയെ അന്നെൻ്റെ കൈമ കിട്ടിയാൽ ചക്ക ഒരിക്കണ മാതിരി ചക്കമ്മലിട്ടിട്ട് ഒരിച്ചിട്ട് കുരുമുളകൊക്കെ ഇട്ടിട്ട് വാട്ടിട്ട് അതിൻ്റെ മേലെ പച്ചമുളകൊക്കെ അരിഞ്ഞ കരിയേപ്പൊക്കെ എറിഞ്ഞ് ചപ്പും പുതിനൊക്കെ ഇട്ടിട്ട് വറക്കിയെടുത്തിട്ട് മിക്സിയിലേക്ക് ഇട്ടിട്ട് അടിച്ചിട്ടുണ്ടല്ലോ, ഇതെനിക്ക് തിന്നാൻ കൊടുക്കും ഞാൻ. മനസ്സിലായില്ലേ? എന്നാലും പോട്ടെ മുത്തേ. എന്താ കഴിക്കുന്ന പറ്റി?
ഗൈസ്, അപ്പോൾ നമുക്ക് കുറച്ച് ഒരാൾക്കാരെ കണ്ടുമുട്ടിയിട്ടുണ്ട്.
കൈമൽ ഇതിപ്പോ ഇങ്ങനെ കഴിക്കുന്ന പറ്റി
ഓക്കെ,
അത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീണിട്ട് കുറേ ആയി. ഇപ്പോൾ രണ്ട് രണ്ട് വർഷം രണ്ട് വർഷം
കുറേ കുറേ രണ്ട് വർഷമായി രണ്ട് വർഷമായിട്ട് ഇപ്പൊ പ്ലാസ്റ്ററിട്ട് നടക്കാണ്.
ആ അതെ,
ഇപ്പൊ ഈ കൈ ഉണ്ണി ബാബാവാണ് ഇത്ര കാലമായിട്ട്.
അതാണ് തൊട്ടില്ല.
അപ്പോൾ പ്ലാസ്റ്ററിട്ട് ഇട്ടിട്ടുണ്ട്.
ക്ലാസ് അങ്ങനെ ഇപ്പോൾ സർജറിയും കാര്യങ്ങളും.
ഒരു ചോദ്യം ചോദിക്കട്ടെ ഞാൻ.
ഓ തീർച്ചയായും.
ഇത് അഡിഡാസ് യു എസ് പോളോ ഷർട്ടാണ്.
ആ
യു എസ് പോളോ ഷർട്ടിൽ യൂണിസെസിസ് സ്റ്റാൻഡിൽ എന്ന് പറഞ്ഞൊരു ഷർട്ടുണ്ട്, അറിയോ? യൂണിസെസിസ് സ്റ്റാൻഡിൽ സ്റ്റാൻഡിൽ അറിയില്ല.
കേട്ടിട്ടില്ല, ഇല്ല,
യൂക്കൽ കെബ എന്നറിയോ? യൂക്കൽ കെബ അതറിയില്ല.
കേട്ടിട്ടില്ല,
അഡിഡാസ് അറിയോ?
അതറിയാം.
നൈക്ക് അറിയോ? പ്യൂമ അറിയോ? ഗസ് അറിയോ?
എന്താ അറിയോ, ഇത് സംഭവം യു എസ് പോളോന്റെ സാധനമാണ്. അത് നിങ്ങൾക്ക് ഇപ്പൊ കിട്ടും. അതിന്റെ കറക്റ്റ് ഒരു ആൻസർ പറഞ്ഞാൽ മതി.
കിട്ടും. അതിനുള്ള കറക്റ്റ് ആൻസർ പറഞ്ഞാൽ കിട്ടും. അതാണ്
ഏഹ് ആൻസർ പറഞ്ഞാൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇയാൾ നിങ്ങളെ നിങ്ങളെ ക്ഷമിക്കുന്നത്.
ചോദിക്കണേ, ഞാൻ ക്ഷമിച്ചുകൊണ്ട് ചോദിക്കാണ്.
അല്ല, ക്ഷമിച്ചിട്ട് ഇയാൾക്ക് പരമാവധി കഴിവുകൾ ഉള്ളിൽ നിന്ന് എടുത്തിട്ടാണ് നിങ്ങളോട് നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്.
നിങ്ങൾ സൈസ് സൈസ് സൈസ്
ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
അപ്പോൾ ഓക്കെ ഓക്കെ
ഓക്കെ, ലാർജ്
ഇത് ലാർജ് ആട്ടോ.
ലാർജാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ റെഡിയാണ്.
ഇത്
അപ്പോൾ ആൻസറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ വെള്ള ഷർട്ടുമായിട്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് മടങ്ങാം.
അപ്പോ
ആ ഓക്കെ.
ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ? അപ്പൊ ഞാൻ ചോദിക്കാണ്, യൂക്കിൽ കബ വൺ, യൂക്കിൽ കബ, യൂക്കിൽ കിബ, രണ്ട് ആൻസർ ആയിട്ടോ.
ഓക്കെ, യുക്കിൽ കിബ. ഓക്കെ ഓക്കെ ഓക്കെ
ആൻസറിലുള്ള
യൂക്കിൽ കബ യൂക്കിൽ കിബ
യെസ്
ഏനൽ ഗവ ഗനൽ ഗവ
ഓക്കെ. ഇപ്പുറത്തേക്ക് നിന്നോളൂ. നിങ്ങൾ രണ്ടാളും പാടെ ഒന്ന് കോമ്പിനേഷൻ ചെയ്തിട്ട്.
ഏനൽ ഏനൽ ഗവോ
ഓക്കെ,
ഗേനൽ ഗവ.
ഏനൽ ഗവ.
ആ മൂന്ന് ഉത്തരങ്ങളാണ്.
ആ
അപ്പോൾ ഒരു വിമാനത്തിന്റെ മേലെ ഒരാളിങ്ങനെ പോവാ, വിമാനം ഇങ്ങനെ പാസ് ചെയ്ത് പോവാ.
ആ ആ
കറക്റ്റ് ശ്രദ്ധിക്കണം കേട്ടോ, ചെറിയൊരു ക്ലൂ ഉണ്ടാവും.
കുറച്ച് ഉറക്കെ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ടാവില്ല.
അപ്പോൾ വിമാനത്തിന്റെ മേൽക്കൂടെ ഇങ്ങനെ ഒരാളിങ്ങനെ പറന്ന് പോവാട്ടോ. അപ്പോൾ അടിയിൽ ഇപ്പൊ മിഠായിത്തെരുവാണ്, മിഠായിത്തെരുവ് ഇതിന്റെ അടുത്ത് കൂടെ പോകണം. അപ്പൊ ഈ താഴത്ത് കൂടെ ഇങ്ങനെ നടന്നു പോവാ. അപ്പൊ ആള് വന്നിട്ട്
ഐസ് അവൻ്റെ കിളി പോയി കേട്ടോ.
ആള് വന്നിട്ട് ചോദിക്കുമ്പോ അന്ന് ചോദിക്കാണ്, ഇന്ന് ഇംഗ്ലീഷിൽ ചോദിക്കണേ, ഇംഗ്ലീഷിൽ എനിക്ക് മനസ്സിലാവില്ല. യെസിൽ സെൽഫ് വാട്ടിൽ അക്കിൽബ
ഗൈസ് അവിടെ നിർത്തി പൊരിക്കുന്നുണ്ട്. ഞാനത് കേട്ടിട്ടില്ലേ, ചിരി വന്നിട്ടുണ്ടല്ലോ ഇന്റെ മോനെ.
ബിൽ ബിൽ എന്താ മനസ്സിലായില്ല. അതാ സീനിസീസിന്റെ സാധനം ഉണ്ടല്ലോ, മനസ്സിലായോ? സീനിസീസ് സാധനം മനസ്സിലായോ? ആ സാധനം നമ്മൾ കുപ്പിയിലാക്കും, കുപ്പിയിലാക്കി മൂടിട്ടു. എന്നിട്ട് ആ മൂടി വെയിലത്ത് വെക്കും. ആ വെയിലത്ത് വെച്ചിട്ട് പിന്നെ ബാട്ടറിന്റെ സാധനം ഉണ്ട്. ആ ബാട്ടറിന്റെ സാധനം കരിയേപ്പ് കൊണ്ട് അരിഞ്ഞിട്ട് കത്തി കൊണ്ട് കരി കത്തി കൊണ്ട് കരിഞ്ഞിട്ട് ഒരു കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കും. ഫ്രിഡ്ജിലിട്ട് പൂട്ടും. എന്നിട്ട് ആ ബൈക്ക് ഞാൻ പോകും. ആ പൊട്ടക്കാലി.
ഓക്കെ, അപ്പോൾ പോരെ, ജസ്റ്റ് ഒരു യൂട്യൂബിന്റെ പരിപാടിയാ.
ശരി, ബൈ. ചാനലേതാ ചാനലേതാ? ആ ഉഷാർ.
അപ്പോൾ ബോസ് ഒന്ന് മക്കാറാക്കാൻ വേണ്ടിയിട്ട് കളിച്ചാണ്.
ഓ തീർച്ചയായും.
ഏ മനസ്സിലായില്ലേ?
ഓ, തീർച്ചയായും.
ബോസിന്റെ കിളിയാണെങ്കിൽ ഓൾറെഡി പോയതാണ്. അപ്പോൾ പേഷ്യൻ്റ് ആണ്. അപ്പോൾ പേഷ്യൻറ്റിൻ്റെ ഒരു അടുത്തേക്കാണ് നമ്മൾ വിട്ടത്. അപ്പോൾ അപ്പോൾ ഇതുവരെ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ ഓ ഷുവർ.
അപ്പോൾ ഇതുവരെ ഒന്നും പറയാനായിട്ടില്ല.
ഓ, തീർച്ചയായും.
അപ്പോൾ ഒരുപാട് ഒരുപാട് ഇങ്ങനെ ആൾക്കാരെ കാണുമ്പോൾ ഇങ്ങനെ എന്തോ കല്ലൊക്കെ എടുത്തെറിയുക, പിന്നെന്താ നിങ്ങൾ കൈക്കെന്തോ പറ്റിയതിനോട് നിങ്ങളെന്തോ ഭാഗ്യത്തിന് നിങ്ങളെ വിട്ടതാണ്.
ഉം, അതെ. ആ ഹാ വൈകിട്ടാ.
ഏഹ് അപ്പോൾ നിങ്ങൾ രക്ഷപ്പെട്ടെന്ന് കൂട്ടിക്കോളി. അപ്പോൾ ഇങ്ങനെയൊന്നല്ല ചെയ്യല്.
ബൈ. ഷുവർ.
അപ്പോൾ ഹാപ്പി അല്ലേ?
ഓ, ഹാപ്പിയാണ്.
അപ്പോൾ Anas vlog twenty one.
ഏതാ ചാനൽ ഏതാ?
അപ്പോൾ ഒരു ഹായ് പറഞ്ഞോളൂ.
ഹായ്.
ഓക്കെ, ഒക്കെ ഒരു തമാശയാണ് കേട്ടോ.
Sure sure.
Okay Okay നിങ്ങൾക്ക് ഒരു അടിപൊളി ഒരു കളക്ഷനുള്ള ഷോപ്പിലേക്കാണ് ഇനി നമ്മൾ കയറാൻ വേണ്ടി പോണത്.
Bye bye.
അപ്പോൾ നമുക്ക് ഇനി ഒരു നല്ല രീതിയിലുള്ള ഷർട്ടുകളൊക്കെ നോക്കാം. അപ്പോൾ ഫുൾ അടിപൊളി ഷർട്ടുകൾ ഇതിൻ്റെ മോനെ ഡിസ്പ്ലേ വെച്ച് തന്നെ കിട്ടില്ല സാധനം. ഓക്കെ, ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് മുതലാളി. ഹാപ്പി അല്ലേ? ഹാപ്പി വിഷു. അപ്പോൾ ഗൈസ് നമുക്ക് ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. വിഷു ഒക്കെ കളറാക്കില്ലേ?
ആ, അത്രേ ഉള്ളൂ.
ഓക്കെ, അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ പേജ് പറയാൻ വെച്ചാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഗൈസ് അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ കളക്ഷന്, എങ്ങനെ വിഷുവിൻ്റെ കളക്ഷൻ എങ്ങനെയാണ് വരുന്നത്?
വിഷുവിന് എങ്ങനെ കളക്ഷൻ ഉദ്ദേശിക്കുന്നത്?
ഓക്കെ, എങ്ങനെ സ്റ്റാർട്ടിങ് റേറ്റ് എങ്ങനെ
സ്റ്റാർട്ടിങ് എങ്ങനെയാണ്? ഷർട്ടൊക്കെ ആണെങ്കിൽ ഒരു എയ്റ്റ് നയൻറ്റി ഫൈവ് മുതൽ സ്റ്റാർട്ടിങ് ആണ് നമ്മൾ.
ആണ്? പാൻറ്റാന്ന് വെച്ചാലോ?
പാൻ്റ് ആണെങ്കിൽ ഒരു തൗസൻഡ് തൗസൻഡ് ആ തൗസൻഡ് മുകളിൽ മെയിൻ.
ആണ് ആണല്ലേ? ഓക്കെ, ഈ ബാഗി ജീൻസ് ആണെന്ന് വെച്ചാലോ?
കിഡ്സിൻ്റെ ആണെങ്കിൽ കിഡ്സ് ഉണ്ട്. ബാഗ് ജീനാണെങ്കിൽ ബാഗ് ജീന് കൊടുക്കും.
ആണ്. അപ്പോൾ ഈ പാർട്ടി വെയർ പാൻറ്റാന്ന് വെച്ചാലോ?
പാർട്ടി വെയർ പാർട്ടി വെയർ തന്നെ കൊടുക്കും.
ആണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് അഫോർഡബിൾ ആണ്
പല നയൻ ഹൺഡ്രഡ് മുതൽ എയ്റ്റ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആണല്ലേ? ഓക്കെ, അപ്പോൾ ഒരായി പറഞ്ഞോളൂ. ഹാപ്പി വിഷു.
ഹായ് ബൈ.
വിഷുവിനെങ്ങനെ ആഘോഷിക്കുന്നത്?
പടക്കം പൊട്ടിക്കും.
ആണല്ലേ? ഹാപ്പിയാണ് ഗൈസ്. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോപ്പ് ആരും മറന്നുണ്ടോ? ഒരു എയ്റ്റീൻസ് എന്ന് പറഞ്ഞിട്ടൊരു എസ് എമ്മിലുള്ള ഒരു അതിമനോഹരമായ ഷോപ്പാണ്. ആ, അപ്പോൾ ഹാപ്പി വിഷു.
Happy Vishu.
അപ്പോൾ നമ്മളെ പേജ് പറയാന്ന് വെച്ചാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് മറന്നുകൊണ്ട.
Okay. ഓ, തീർച്ചയായും.
ഓക്കെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നാലേ മര്യാദയ്ക്ക് മനസ്സിലാവുള്ളൂ പുതിയ പുതിയ കളക്ഷൻസ്. ഇത് കണ്ടില്ലേ, വിഷയോ സാധനം കത്തും ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതുമുണ്ട്. ഇത് നമ്മളെ ടീഷർട്ടിൻ്റെ സ്ഥലമാണ്. ഇത് മൊത്തം ടീഷർട്ടാണ് ഗൈസ്, മൊത്തം ടീഷർട്ട്. ഇത് കണ്ടോ, ഒരു ബാഗിയൊക്കെയാണ് എടുത്ത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫുൾ ഹാപ്പി കസ്റ്റമേഴ്സാണ് ഇവിടെ നമ്മളെ ഷർട്ടിൻ്റെത്. പിന്നെ അത് ഫുൾ ഇമ്പോർട്ടഡ് ആണെന്ന് തോന്നുന്നു. ഇത് മൊത്തം ഇമ്പോർട്ടഡ് ടൈപ്പ് അല്ലേ? ആണല്ലേ ഗൈസ്? എല്ലാ ഐറ്റവും ഉണ്ട്. ഇത് മൊത്തം ഇമ്പോർട്ടഡ് ആണ്. വിഷയം മുകളിലാന്ന് വെച്ചാൽ ടീഷർട്ടും ഗൈസ്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിഷുവിൻ്റെ ഒരു അടിപൊളി ഷോപ്പാണ് കാണിച്ചത്. അപ്പോൾ നമ്മളെ ഷൂ ഉണ്ട്, പിന്നെ ഡ്രസ്സും ഉണ്ട്. ഓക്കെ, ബൈ ഗൈസ്. ഇങ്ങനെ ഒരുപാട് വിഷുവിന്റെ കളക്ഷൻസ് ആണ്. നിങ്ങളെ ഈ മുണ്ടിലേക്ക് ഈ അമ്പലത്തിലേക്ക് പോകുമ്പല്ലേ ഈ സാധനം കിട്ട് പോയ വിഷയമാണ്. ബാഗി ജീൻസ് എത്ര റേറ്റ്? എത്ര? ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഗൈസ്, ആയിരത്തി അഞ്ഞൂറ്. ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം. ഇതാണ് മെയിൻ ആയിട്ട് ഇവിടെ കളിക്കുന്ന ഐറ്റം. കണ്ടോ, ഇതിപ്പോ പുതിയ സാധനം. ഒരുപാട് കസ്റ്റമേഴ്സ് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഷോപ്പാണ്. വിഷയമാണ് ഗൈസ്. ട്രാക്കിന് ട്രാക്ക് എല്ലാം മ്യൂസിക് ഒക്കെ വെച്ചിട്ട് കളറൊക്കെയാണ്. ഇതാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ എസ് എമ്മിൽ തന്നെയാണ് ലൊക്കേഷൻ വരുന്നത്. ബ്രോ ഹാപ്പി അല്ലേ ഗൈസ്? ഇങ്ങനെ തിങ്ങി നിറഞ്ഞുകൊണ്ട് ഇരിക്കുക ഗൈസ് ഈ എസ് എം സ്ട്രീറ്റ്.
ഇവിടെ ഒരുപാട് മച്ച എങ്ങനെയുണ്ട് കാര്യങ്ങൾ, എങ്ങനെയുണ്ട്?
കാര്യങ്ങൾ ഉഷാറാണ്, സെറ്റാണ്.
ആണ്, ഹാപ്പി അല്ലേ? ഓ, അപ്പോൾ ഈ എസ് എം സ്ട്രീറ്റിലെ തിരക്ക് എങ്ങനെയുണ്ട്? തിരക്ക് തിരക്ക് തിരക്ക്. അതെ അതെ ഗൈസ് കണ്ടോ, ഹാപ്പി അല്ലേ? ഒരായി പറഞ്ഞോ. ഓ, ഇന്നത്തെ തിരക്ക് എങ്ങനെയുണ്ട്?
എമ്മാതിരി തിരക്കാ, അടിപൊളി തിരക്ക് ഇമ്മാതിരി.
അടിപൊളി തിരക്ക്. ഓക്കെ, ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ വീട്ടിലെത്തി. അപ്പോൾ ഇന്ന് ഇത്ര തന്നെ നമ്മളെ വീഡിയോസ് ഉള്ളൂ. അപ്പോൾ ഇന്ന് ഭയങ്കര ക്രൗഡാണ് ഗൈസ്, നമ്മളെ സാധാ മാതിരിയല്ല, ഭയങ്കര വിഷയമോ അങ്ങനത്തെ ക്രൗഡാണ്. അപ്പോൾ ഫുള്ളൊരു തമാശയിലാണ് നമ്മൾ എന്തൊക്കെ വീഡിയോസ് എടുക്കുകയെന്ന് വെച്ചാലും ഫുള്ള് തമാശയായിരിക്കും. അപ്പോൾ ആ തൊപ്പിയെക്കുറിച്ച് ഇത് പറഞ്ഞതൊക്കെ തമാശയാണ് കേട്ടോ. അപ്പോൾ തൊപ്പി ഇത് കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ തൊപ്പി വെറുതെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്, ഈയൊക്കെ ടോപ്പ് ആളല്ലേ, നമ്മളൊക്കെ സ്മോളല്ലേ, നമ്മളിങ്ങനെ അപ്പ് ചെയ്ത് ഇങ്ങനെ അടിയിൽ തട്ടുന്ന ഇങ്ങനെ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞതാണ്, അപ്പോൾ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ തമാശയിലാണ് ഫുള്ള് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ വീട്ടിലെത്തി ഗൈസ്. അപ്പോൾ ഇത് ഫുള്ള് എൻ്റെ വീടിൻ്റെ സ്ഥലമാണ്. അപ്പോൾ എൻ്റെ വീടത് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ രണ്ട് മൂന്ന് കടകൾ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. ഏഹ് അപ്പോൾ എല്ലാവരും ഉഷാറാക്കി കൊടുക്കണം. ഹാപ്പി വിഷു ആണ്. അപ്പോൾ വിഷു ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷൂ ആണെങ്കിൽ വെച്ചാൽ ഷൂ, പിന്നെ ഡ്രസ്സാന്ന് വെച്ചാൽ ഡ്രസ്സ്, പിന്നെ എല്ലാം ഉണ്ട്. അങ്ങനത്തെ ഒരു മുട്ടായി തെരുവത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താൻ പോവാണ്. Okay, bye.